തൃശ്ശൂര് ആകാശപാത ലിഫ്റ്റ്. ചെറിയൊരു തണവൊക്കെ ഉണ്ട് ഏസിടെ. ആ പോലീസ് വണ്ടി വരുന്നുണ്ടല്ലോ, അതാണ് നമ്മുടെ തെക്കേ ഗോപുരനട അവിടുന്ന് നമ്മുടെ ശക്തൻ സ്റ്റാൻഡിലേക്ക് വരുന്ന വഴി. ഇപ്പോൾ ഈ K S R T C വരുന്നതാണ് നമ്മുടെ K S R T C സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി, റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ അവിടുന്ന്. ആ നേരെ ഇപ്പോൾ കാണുന്ന ആ വഴിയാണ് ഏതാ മാ അല്ല ഇക്കണ്ടവാര്യർ റോഡ്. ഈ സൈഡ് നേരെ എവിടേക്കോ കൊടുങ്ങല്ലൂർക്ക് അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഇതിപ്പോ എന്താ ആ പോലീസിന്റെ ബസ് എങ്ങനെയൊക്കെ കറങ്ങി തിരിഞ്ഞ് വരുന്നേ? ഓ, അവര് വട്ടടാൻ വേണ്ടി വന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും മനോഹരമായിട്ടുണ്ടല്ലേ സംഭവം. അത്രയധികം വലിയ തിരക്കൊന്നുമില്ല, വിജനമായിരിക്കാണ്. കുറെ ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അവർക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ. പിന്നെ സി സി ടി വി ക്യാമറകളൊക്കെ ഉണ്ട്. ചെറിയൊരു കൂളിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് എ സി ഒക്കെ ഉണ്ട്. നല്ല രസമാണ്. നമ്മുടെ കേരളത്തിൽ വേറൊരു ടൗണിൽ ഇതേപോലെ ഒരു സംഭവം ഇല്ല എന്നുള്ളതാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ സർക്കസ്, അപ്പോളോ സർക്കസ് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. സർക്കസ് ഒക്കെ തുടങ്ങിയെന്ന് തോന്നുന്നു. അത്യാവശ്യം പാർക്കിങ്ങിൽ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. പറ്റുകയാണെന്ന് വെച്ചെങ്കിൽ ആ ഭാഗത്തും കൂടി ഒന്ന് പോയി നോക്കണം. വാ, ശരിക്കും ഇത് എന്തിനാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. ശരിക്കും ഇത്രയും പൈസ ഒക്കെ മുടക്കിയിട്ട് ഇത് ഉണ്ടാക്കണതിൻ്റെ ആവശ്യകത എന്തായിരുന്നു എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഈ സാധനങ്ങളൊക്കെ ഇത് മുകളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് കുറേ നാളിവിടെ ട്രാഫിക് ബ്ലോക്ക് ആക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാനിവിടെ സ്വിഗ്ഗിയിൽ ജോലി ചെയ്യുന്ന സമയത്തായിരുന്നു ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഗർഡറുകളൊക്കെ കയറ്റി വെക്കണ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. കുറേ നാളിപ്പോൾ ട്രാഫിക് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുറച്ച് വലിയ അധികം വലിയ ആകാശപാതയാണ്. ഈ കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്ക് സുഖമായി, ഇവിടെ വന്നിട്ട് കുറേ നേരം ഇരിക്കാമല്ലോ. നല്ല കൂളിംഗ് ഉണ്ട്, ടൗണിൽ തന്നെയാണ്. എന്തായാലും ലിഫ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ലിഫ്റ്റിൽ താഴത്തേക്ക് പോവാം. അപ്പോൾ മുകളിലേക്ക് വരുന്നുണ്ട് ലിഫ്റ്റ്. ഓ, അങ്ങോട്ട് പോവാം. പുറത്താണ് ശക്തൻ സ്റ്റാൻഡ്. ആകാശപാതയിൽ നിന്ന് ഇറങ്ങി ഫുട്പാത്തിൽ കൂടെ നടക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ടാറ്റു അടിക്കുന്ന കുറേ ചിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ ചേട്ടന്മാർ ടാറ്റു അടിക്കുന്നുണ്ട്. ഇവിടെ വേറെയും കുറേ ആൾക്കാർ ടാറ്റു അടിക്കുന്നുണ്ട്.
ഗൂഗിൾ പേ ഒക്കെ ഉണ്ട്. ഇതിവിടെ ടാറ്റ അടിക്കുന്ന മെഷീൻസ് ഒക്കെ ബീഹാറുകളും ബംഗാളികളൊക്കെ തന്നെയാണ്. ഇത് നമ്മുടെ ഏതാ ആ ഒരു റോഡ്, മാരിയമ്മൻ കോവിലൊക്കെ കാണുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് റോഡ് എന്നൊക്കെ തോന്നുന്നു. വെച്ച് കഴിഞ്ഞാൽ ഹിന്ദിക്കാരുടെ കുറേ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഇവിടെയൊക്കെ തുണികളുടെ ഒരു ഇതാണ്. അത്യാവശ്യം തുണികളൊക്കെ വിൽക്കുന്നുണ്ട്. ഒരു മുന്നൂറ് നാനൂറ് രൂപയ്ക്ക് നല്ല ഷർട്ടുകളൊക്കെ കിട്ടും. അപ്പുറത്ത് വേറെ രീതിയിലുള്ള കുറേ കച്ചവടങ്ങളുണ്ട്. ഇത് കുറേ ഫാൻസികൾ ഉണ്ട്. കുറേ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കുന്നത്. തുണികൾ, സെൽഫി സ്റ്റിക്കിനൊക്കെ എത്ര? മുന്നൂറ് രൂപ. സാധാരണ കടകളാണ് അവിടെ. വീണ്ടും കുറേ തുണികൾ വിൽക്കുന്നു. ഇതാണ് തൃശ്ശൂർ മുനിസിപ്പാലിറ്റി, അല്ല സോറി, തൃശ്ശൂർ കോർപ്പറേഷൻ കാര്യാലയം. വീണ്ടും അവിടേക്ക് ചെല്ലുമ്പോൾ ഫുട്പാത്തിലെ കടകൾ കാണാം. നിറച്ച് തുണിക്കടകൾ. മാത്രമേ ഉണ്ടാവുള്ളൂ. കണ്ണടകൾ, അത്യാവശ്യം ചെരുപ്പുകൾ. ആണ് വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരനട. മൊബൈൽ ക്ലോസ്. സൂപ്പർ മാർക്കറ്റിൽ പോലും ഉണ്ടാവില്ല ഇത്ര.
വേറെ എടുക്കണം, വേറെ നോക്കണം, നോക്കിക്കോ.
ഇതാണ് തൃശ്ശൂരിലെ രാഗം തിയേറ്റർ, ജോർജ് ഏട്ടൻസ് രാഗം. ഇവിടെ എ ആർ എം ആണ് ഉള്ളത്. പണ്ടൊക്കെ ഞാൻ സ്വിഗ്ഗിയിൽ ഡെലിവറി പോയിട്ട് പോണ സമയത്ത് ഇവിടെയൊക്കെ എത്ര ഓടിയിരുന്നെന്നറിയാം. ഇവിടെ ഇങ്ങനെ ഫുഡിന് വേണ്ടി കാത്തു നിന്നിരുന്ന ഇവിടെ പത്തൻസ് ഹോട്ടല്, ചെമ്പൂട്ടിൽ ലൈനിലെ ഒരുപാട് ഹോട്ടലുണ്ട്. അപ്പോൾ അവരുടെ മുന്നിലൊക്കെ ഇങ്ങനെ കാത്തിരിക്കും ഓർഡറിന് വേണ്ടിയിട്ട്. ചെമ്പൂട്ടിൽ ലൈനിലെ അക്ഷയ എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. ഇവിടെ നിന്നാണ് എനിക്ക് കൂടുതൽ ഓർഡർ കിട്ടിയിരിക്കുന്നത്. ഈ ഹോട്ടലിന് മുന്നിലിരിക്കും ഞാൻ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യുക ഓർഡർ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഹോട്ടലിൽ നിന്ന്, ഹോട്ടൽ ഭാരതിൽ നിന്ന് കിട്ടാറില്ല, അവിടെ ഈ വിഘ്നേശ്വരിയിൽ നിന്ന് കിട്ടാറുണ്ട്, പത്തൻസിൽ നിന്ന് കിട്ടാറുണ്ട്.
ഏറ്റവും കൂടുതൽ അക്ഷയെന്നാണ് കിട്ടിയിരിക്കുന്നത്. മാമന്റെ കട വീട്ടിലൂണ്. ഇവിടെ നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന സ്ഥലം കേട്ടോ തൃശ്ശൂരിലെ. ഒരു ചെറിയ കോസ്റ്റിലൊക്കെയാണ് തോന്നുന്നു. ബീഫ്, പോർക്ക്, മീൻ വറവ്, താറാവ്, ലിവർ, ബോട്ടി, അങ്ങനെയുള്ള ഒരുവിധം എല്ലാ ഫുഡും ഇവിടെ കിട്ടുന്നുണ്ട്. ഞായറാഴ്ച കാരണം ഇവിടെ എന്താ മുടക്കാണ്. അല്ലാത്ത ദിവസങ്ങളൊക്കെ നല്ല തിക്കും തിരക്കാണ് ഉച്ച നേരങ്ങളിലൊക്കെ. ഇപ്പോൾ തൃശ്ശൂരിലുള്ള ഒരുവിധം സ്റ്റാഫുകളും, അതായത് പ്രൈവറ്റ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാർ ഇവിടെ ഇങ്ങനെ ക്യൂ നിന്നിട്ടൊക്കെ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഇത് നമ്മുടെ തിരുവമ്പാടി അമ്പലത്തിന്റെ കിഴക്കേ ഭാഗമാണ് കേട്ടോ. കിഴക്കേ ഭാഗത്തൊരു സൈഡാണ് ഈ കാണുന്നത്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലാണ് അമ്പലത്തിന്റെ ഫ്രണ്ട് വശം കാണുന്നത്. ഇത് കിഴക്കേ ഭാഗത്തുള്ള തിരുവമ്പാടി അമ്പലത്തിന്റെ വേറൊരു ഭാഗമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ്. ഇനി ഫ്രണ്ട് എന്നുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. തിരുവമ്പാടി അമ്പലത്തിന്റെ ഫ്രണ്ട് സൈഡ് ഞാൻ വന്നത് ആ റോട്ടിൽ കൂടെയാണ്. ഇവിടെ റോഡിന്റെ ഏകദേശം പകുതിയായിട്ട് തന്നെ ഒരു കൽ കൽവിളക്കല്ല, റോഡിന്റെ ഒരു വലിയ വിളക്കൊക്കെ ഉണ്ടായി. കാരണം റോഡ് ഇങ്ങനെ കുറച്ച് വളച്ചിട്ടാണ് ഉള്ളത്. അവിടെ ചെറിയൊരു ഹാഫ് മതിലുണ്ട് ഇങ്ങനെ വളച്ച് വെച്ചിരിക്കുന്നത്. നല്ല വലിയ ഗോപുരം. നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ പ്രധാന പങ്കാളികളിൽ ഒരാളാണ് തിരുവമ്പാടി. ശരിക്കും ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് അവിടെ. അതിന്റെ ഉള്ളിൽ ഭഗവതിയൊക്കെ ഉണ്ട് കേട്ടോ. നേരെ പോകുന്നത് റെയിൽവേ സ്റ്റേഷൻ, പോകുന്ന റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. തിരുവമ്പാടി ദേവസ്വം ഓഫീസാണ് ഈ കാണുന്നത്. ആധുനിക ആന ചികിത്സാ കേന്ദ്രം, ജില്ലാ വെറ്റിനറി ഉപകേന്ദ്രം, തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് സ്ഥാപനം. അവിടെ ഏതാണ് ശിവസുന്ദറിന്റെ പടം തോന്നുന്നു അവിടെ വെച്ചിരിക്കുന്നുണ്ട്. ഇവിടെ ഏത് ആനേനാണ് ചികിത്സിക്കുന്നത് എന്നറിയില്ല. സംഭവം അങ്ങനെ ചികിത്സകൾ ഇപ്പോൾ നിലവിലുണ്ടോ എന്നറിയില്ല. പക്ഷെ ബോർഡ്, ഓഫീസ്, സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒന്നുമില്ല. ഇത് നമ്മുടെ തിരുവമ്പാടി അമ്പലത്തിന്റെ അവിടുന്ന് പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷന്റെ അവിടേക്ക് പോകുന്ന വഴിയിൽ തന്നെയാണ് അവിടെ അമ്പലം. അവിടെ നേരെ പോയി കഴിഞ്ഞാൽ പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷൻ.